ഇന്നലെ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഖത്തറിന്റെ തലസ്ഥാനത്ത് ഇസ്രയേലിന്റെ ആക്രമണം നടക്കുന്നത്. അപ്പോൾ അത് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനെ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അപലപിക്കുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഒരു തരത്തിലും ന്യായീകരണം അർഹിക്കാത്ത തരത്തിലുള്ള ഇടപെടലാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായത്. അതിനെ ഗൾഫ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം അപലപിക്കുന്നു, ഖത്തറിന് പിന്തുണയർപ്പിക്കുന്നു. ഖത്തർ എടുക്കുന്ന ഏതൊരു തീരുമാനത്തിനും ഒപ്പം ഉണ്ടാകും എന്നതാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളും അപലപിക്കുന്നു. എല്ലാ തരത്തിലുള്ള രാജ്യാന്തര അതിർത്തികളുടെയും ലംഘനം, നിയമങ്ങളുടെയും ലംഘനമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന വിമർശനം ശക്തമാകുമ്പോഴും അതിൽ ന്യായീകരണം കണ്ടെത്തുകയാണ് ഇസ്രയേൽ. നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും വരുന്ന പ്രതികരണങ്ങൾ, ഇത് തീവ്രവാദത്തിനെതിരായ യുദ്ധമാണ്, അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കമാണ് എന്ന തരത്തിൽ ഇന്നലെ നടത്തിയ അതിർത്തി കടന്നുകൊണ്ടുള്ള ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റത്തിലേക്ക് നയിച്ച ആ ആക്രമണത്തെ പോലും ഇസ്രയേൽ ന്യായീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ ഉന്നയിക്കുന്ന ന്യായീകരണങ്ങൾ എന്ന് നമ്മൾ നോക്കിയാൽ, ഇത് തീവ്രവാദത്തെ അവസാനിപ്പിക്കുന്നതിലേക്ക് നയിക്കും എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് ഇസ്രയേൽ ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തിനുള്ള മറുപടി എന്ന നിലയിലാണ് ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത് എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന രാഷ്ട്രമാണ്. അപ്പോൾ നെതന്യാഹുവിന്റെ ഇന്നത്തെ മറുപടി നൽകുന്ന സൂചനകളും അതുതന്നെയാണ്. ഇസ്രയേൽ ഒക്ടോബർ 7 മറക്കില്ല എന്നത് ബെഞ്ചമിൻ നെതന്യാഹു അടിവരയിടുന്നു. ലോകത്തെ ജനാധിപത്യ രാഷ്ട്രങ്ങൾ ഒക്ടോബർ 7 മറന്നു എന്ന ഒരു കുറ്റപ്പെടുത്തൽ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ജെറുസലേം ഭീകരാക്രമണത്തിനും ഒപ്പം തന്നെ ഗാസയിൽ ഇസ്രയേൽ ടാങ്കറിന് നേരെ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിനുമുള്ള മറുപടിയാണ് ഈ ആക്രമണം എന്നുകൂടി നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്നു. ഈ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലെ വടക്ക് ഭാഗത്താണ് ഈ ആക്രമണം ഉണ്ടായത്. ആ ഇസ്രയേൽ ടാങ്കറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതിനു കൂടിയുള്ള ഒരു തിരിച്ചടിയാണ് ഖത്തറിൽ നടത്തിയത് എന്നതാണ് നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റെടുക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ വഴി തുറക്കും ഇത് എന്നതാണ് നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്നത്. ഒരു മധ്യസ്ഥത വഹിക്കുന്ന രാഷ്ട്രത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് അവിടെ നടത്തിയ ആക്രമണം അത് യുദ്ധം അവസാനിപ്പിക്കും എന്ന തരത്തിൽ ഒരു വിചിത്രവാദം നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നത് നമ്മൾ കാണണം.
ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്ന രാഷ്ട്രമാണ് ഇസ്രയേൽ എന്നതും നെതന്യാഹുവുമായി അടുത്ത വൃത്തങ്ങൾ ഈ നടത്തിയ പ്രതികരണത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ തങ്ങൾ എല്ലാവിധത്തിലുമുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. ഇത് തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുടെ ഭാഗമാണ്, ഭീകരവാദത്തിനെതിരായിട്ടുള്ള നടപടിയാണ്, ഒപ്പം തന്നെ ഇത് തങ്ങൾ സ്വമേധയാ നടത്തിയതാണ്. ഇതാണ് നെതന്യാഹു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഇതിൽ വെളിച്ചത്ത് വരുന്നത് ട്രംപിന്റെ ഒരു ഇരട്ടത്താപ്പ് കൂടിയാണ്. ഈ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഇസ്രയേൽ തങ്ങളെ അറിയിച്ചിരുന്നു എന്നും ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതുമാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. പക്ഷേ ഈ മുന്നറിയിപ്പ് വളരെ വൈകിയെന്നും ആക്രമണത്തിന് ശേഷമാണ് ഈ മുന്നറിയിപ്പ് ലഭിച്ചത് എന്നും ഖത്തർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആക്രമണം തുടങ്ങിയതിനു ശേഷമാണ് US-ന്റെ അറിയിപ്പ് ലഭിച്ചതെന്നാണ് ഖത്തർ വ്യക്തമാക്കുന്നത്. ആക്രമണം നടത്താനുള്ള തീരുമാനം ഇസ്രയേൽ സ്വന്തം നിലയിൽ കൈക്കൊണ്ടതാണ് എന്ന് ട്രംപ് പറഞ്ഞുകൊണ്ട് ഇന്ന് അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകാൻ കൂടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ വിവരം ഇസ്രയേൽ അമേരിക്കയെ അറിയിച്ചതാണ്. ട്രംപ് ഇക്കാര്യങ്ങൾ ഖത്തറിനെ അറിയിക്കണം എന്ന നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ ആ നിർദ്ദേശം ആ ആക്രമണം നടന്നതിന് ശേഷം മാത്രമാണ് ഖത്തറിലേക്ക് എത്തിയത് എന്നത് വ്യക്തമാകുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പരിഹാസവും വിമർശനങ്ങളും ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ വിശദീകരണവുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ വ്യക്തമാക്കുന്നതാണ് ഈ നിലപാടുകളും പ്രതികരണങ്ങളും എന്നതാണ് ഉയരുന്ന വിമർശനം. ഇന്ത്യൻ മാധ്യമങ്ങൾ പുഷ്പയിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപിനെ വിമർശിക്കുന്നത്. അതിൽ പുഷ്പ ഏത് രീതിയിലാണോ ഈ ഇരട്ടത്താപ്പ് നയം പ്രഖ്യാപിക്കുന്നത്, അതുപോലെ ശത്രുവിനെ കൊന്നതിന് ശേഷം അതിന് കുറച്ചു മുൻപായിരുന്നു എങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു എന്ന് പറയുന്ന കഥാപാത്രത്തോട് ട്രംപിന്റെ ഈ നിലപാടിനെ ഉപമിക്കുന്ന മാധ്യമങ്ങളെ നമ്മൾ കാണുകയാണ്. അപ്പോൾ അത്തരം പരിഹാസ്യമായ ഒരു നിലപാട് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ സഖ്യകക്ഷിയാണ് ഖത്തർ. പശ്ചിമേഷ്യയിലെ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. മിഡിൽ ഈസ്റ്റിലെ പല അമേരിക്കൻ സൈനിക നടപടികളിലും ഖത്തർ പങ്കാളിയായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ രണ്ടാം തവണ ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ, ട്രംപ് ഖത്തർ സന്ദർശനം നടത്തുമ്പോൾ ട്രംപിന് ലഭിച്ച സമ്മാനം എന്ന് പറയുന്നത് ഒരു വിമാനമാണ്. അത് ഏതാണ്ട് 3500 കോടിയുടെ വിമാനമാണ് സമ്മാനമായി ലഭിക്കുന്നത്. ആ സമയത്തൊക്കെ ട്രംപ് ഖത്തറിനെ പാടിപ്പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ഖത്തർ ട്രംപിനോടും സഹകരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു നിലപാടും നടപടിയും ഉണ്ടാകുമ്പോൾ അവിടെ ട്രംപിന്റെ ഇരട്ടത്താപ്പാണ് വെളിച്ചത്ത് വരുന്നത്. ട്രംപ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തുന്ന മധ്യസ്ഥ ചർച്ചകളാണ് ഖത്തറിൽ നടന്നുകൊണ്ടിരുന്നത്. ആ മധ്യസ്ഥ ശ്രമം അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പല ഘട്ടങ്ങളിലും അത്തരം മധ്യസ്ഥ ശ്രമങ്ങൾ ഖത്തറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ഇസ്രയേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടും മാസങ്ങളായി തുടരുന്ന മധ്യസ്ഥ ശ്രമങ്ങളാണ് ഖത്തറിന്റെ നേതൃത്വത്തിലൊക്കെ നടന്നു വരുന്നത്. അപ്പോൾ ആ മധ്യസ്ഥ ശ്രമത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചകളാണ്, അതിൽ പങ്കെടുക്കാനായാണ് ഹമാസ് നേതാക്കൾ ഉൾപ്പെടെ അവിടെ എത്തിയിരിക്കുന്നത്. അവരുടെ പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന കെട്ടിടത്തിന് ആണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു മധ്യസ്ഥ ശ്രമം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ ആക്രമണം അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ ആകെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത് നെതന്യാഹു എന്ന് ചോദിച്ചാൽ നെതന്യാഹുവിന്റെ യുദ്ധക്കൊതി തന്നെയാണ് ഇതിലൂടെ രംഗത്ത് വരുന്നത്, അല്ലെങ്കിൽ വെളിച്ചത്ത് വരുന്നത്. കാരണം മധ്യസ്ഥ ശ്രമങ്ങളെ ആകെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് ഈ ആക്രമണം വഴിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നടക്കുന്ന മധ്യസ്ഥ ശ്രമം ഒരുപക്ഷെ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുമോ എന്ന് ലോകം തന്നെ പ്രതീക്ഷയോടുകൂടി കാണുന്ന സമയത്താണ് ഇത്തരമൊരു ആക്രമണം അവിടെ സംഭവിക്കുന്നത്. അത് ആ മധ്യസ്ഥ ശ്രമങ്ങളെ പിന്നോട്ട് വലിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അത് ഭീകരവാദത്തിനെതിരായ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് നെതന്യാഹു ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കയുടെ പിന്തുണയോട് നടക്കുന്ന ഒരു മധ്യസ്ഥ ശ്രമത്തെ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണം ഇല്ലായ്മ ചെയ്യുന്നുവെങ്കിൽ അത് ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഇസ്രയേലിന് മേലുള്ള നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതിന്റെ സൂചനയായി തന്നെ കാണേണ്ടതുണ്ട്. കാരണം മധ്യസ്ഥ ശ്രമത്തിന് മുൻകൈ എടുക്കുന്നത് ട്രംപാണ്. ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് ഖത്തറിൽ ഇത്തരം ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ അത് ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലൊരു നീക്കം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. അത് ഇസ്രയേൽ അമേരിക്കയെ വകവയ്ക്കുന്നില്ല എന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട സൂചനയായി വേണം നമ്മൾ കാണാൻ. പക്ഷേ ഇന്ന് ട്രംപ് നടത്തിയിരിക്കുന്ന ഇരട്ട വാദങ്ങൾ അത് അറിഞ്ഞുവെന്നും അറിയിച്ചുവെന്നും പറയുന്നു. പക്ഷേ അത് വൈകിയാണ് ഖത്തറിന് അത്തരം ഇൻഫർമേഷൻ ലഭിക്കുന്നത് എന്നറിയുന്നു. അപ്പോൾ ട്രംപിന്റെ ഇതിലെ റോൾ എന്താണ് എന്നത് സംശയാസ്പദമാണ്. എന്തായാലും യുദ്ധം അവസാനിപ്പിച്ച് നൊബേൽ സമ്മാനം ലക്ഷ്യമിടുന്ന ട്രംപ് ആത്മാർത്ഥതയില്ലാതെയാണോ ഇത്തരം ശ്രമങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നത് എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. എന്തായാലും പലതരത്തിലുള്ള സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഇനി എന്ത് ഈ മധ്യസ്ഥ ചർച്ചകളുടെ ഭാവി എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മധ്യസ്ഥ ശ്രമത്തെ പൊളിക്കുക എന്നതാണ് ഇസ്രയേൽ ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യം വെച്ചത് എന്നത് ഖത്തർ പറയുന്നുണ്ട്. ഈ സംഭവത്തെ നിയമപരമായി ഉൾപ്പെടെ നേരിടാനുള്ള ശ്രമങ്ങളാണ് ഖത്തർ നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ലീഗൽ സെൽ രൂപീകരിക്കുകയും വിദഗ്ധരെ ഉൾപ്പെടെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നിയമപരമായ നടപടികളിലേക്ക് അവർ കടക്കുമെന്നത് ഉറപ്പാണ്. അപ്പോൾ അത്തരം നിയമ നടപടികളുമായി കടക്കുമ്പോൾ തന്നെ ഇസ്രയേൽ എന്താണോ ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത് അത് മധ്യസ്ഥ ചർച്ചകൾ പൊളിക്കുക എന്നതാണ്. ആ മധ്യസ്ഥ ചർച്ചകൾ പൊളിക്കുന്ന സാഹചര്യത്തിലേക്ക് ഖത്തർ നീങ്ങുകയാണെങ്കിൽ അത് ഇസ്രയേലിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നതാണ് ഖത്തർ ഇപ്പോൾ എടുക്കുന്ന നിലപാട് എന്നതാണ് വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിലുള്ള നിയമ പോരാട്ടം തുടർന്നുകൊണ്ട് തന്നെ, ഇതിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് തന്നെ ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് തുടർന്നും പങ്കുവെക്കും, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും അമേരിക്കയും ഖത്തറും തമ്മിലുള്ള ബന്ധത്തെ ഇത് ഉലയ്ക്കുമോ? ട്രംപിന്റെ ഇപ്പോഴത്തെ നടപടികൾ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള പ്രശ്നം സങ്കീർണമാക്കുകയോ തുടങ്ങിയ സാഹചര്യങ്ങൾ കൂടി, സംശയങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയ പ്രതികരണം നമുക്കൊന്ന് കാണാം.
I don't have to do that. I'm not thrilled about the whole situation. It's not a good situation. But I will say this, we want the hostages back, but we are not thrilled about the way that went down today. I'm never surprised by anything, especially when it comes to the Middle East. I'll be giving a full statement tomorrow, but I would tell you this. I was very unhappy about it, very unhappy about every aspect, and we got to get the hostages back.
വലിയ ഞെട്ടൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തുന്നു. തങ്ങൾക്ക് യാതൊരു അറിവുമില്ലാത്തിരുന്നതാണ് എന്ന് പറയുന്നു. കാരണം അത് തീരുമാനം ഇസ്രയേലിൻ്റേത് മാത്രമാണ് എന്ന് കൈകഴുകുന്നുണ്ട് ട്രംപ്. ഒപ്പം തന്നെ ഇതിനെക്കുറിച്ച് ഖത്തറിനെ അറിയിക്കാൻ താൻ നിർദ്ദേശം നൽകിയിരുന്നു എന്ന കാര്യം കൂടി പറയുന്നു. എന്തായാലും ഇസ്രയേൽ തോന്നും പടി യുദ്ധവെറിയോടുകൂടി നീങ്ങുന്ന ഇസ്രയേൽ ആ നടപടികൾ തുടരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണോ ഈ ആക്രമണത്തിലൂടെ എന്നതാണ് സംശയിക്കപ്പെടുന്നത്. എന്തായാലും ലോകരാഷ്ട്രങ്ങളെല്ലാം ഖത്തറിന് പിന്തുണ അർപ്പിക്കുന്നുണ്ട്. ഇന്ത്യയും ഈ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തിന് മറുപടി എന്ന നിലയിൽ തുടങ്ങിയിട്ടുള്ള ഈ നരഹത്യ അത് ഇപ്പോഴും വംശഹത്യ എന്ന നിലയിലേക്ക് അവിടെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മധ്യസ്ഥ ശ്രമങ്ങളെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് നെതന്യാഹു അദ്ദേഹത്തിന്റെ യുദ്ധക്കൊതി അത് പ്രകടമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെടുകയാണോ, അതോ ഈ അനിശ്ചിതമായി തന്നെ ഗാസയിലെ ഈ നരനായാട്ട് തുടരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണോ ഈ സംഭവത്തിലൂടെ ചെയ്യുന്നത് എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ലോകത്തെ ഒന്നടങ്കം തന്നെ ആശങ്കപ്പെടുത്തുന്നതും തലത്തിലേക്കാണ് ഇന്നലത്തെ ആക്രമണം എത്തിയിരിക്കുന്നത്. എന്നും വാർത്തകളിൽ ഇങ്ങനെ നിറയുകയാണ് ട്രംപ്. അത് പറഞ്ഞ കാര്യങ്ങൾ മാറ്റിപ്പറഞ്ഞും പിൻവലിച്ചും ഇതുപോലെയുള്ള ഇരട്ടത്താപ്പുകൾ കാട്ടിയുമൊക്കെ ട്രംപ് വാർത്തകളിൽ നിറയുകയാണ്. എന്തായാലും ഇന്ത്യയുമായി ഉള്ള നല്ല ബന്ധം ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തോടു കൂടി വളരെ മോശം നിലയിലേക്ക് മാറിയിരുന്നു. ഇന്ത്യ ശക്തമായി തന്നെ അതിനോട് പ്രതികരിച്ചിരുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ